കൊടിയ വേനലിൽ ഇടുക്കി ഹൈറേഞ്ചിൽ വൻതോതിൽ കൃഷിനാശം. ഏലം കൃഷി വ്യാപകമായി കരിഞ്ഞുണങ്ങി. ഒരു വേനൽ മഴ പോലും ലഭിക്കാത്ത മലയോര ഗ്രാമങ്ങളിലെ കർഷകരുടെ ജീവിതത്തിൽ കരിനിഴൽ പടരുകയാണ്. ഒരു റിപ്പോർട്ട്.
ചുട്ടുപൊള്ളുന്ന വേനലിൽ ഇടുക്കിയിലെ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുന്നു. സുഗന്ധവിളകളുടെ റാണിയെന്നറിയപ്പെടുന്ന ഏലം കൃഷിയാണ് വ്യാപകമായി നശിച്ചത്. ഒരു വേനൽ മഴ പോലും ലഭിക്കാത്ത മലയോര ഗ്രാമങ്ങളിൽ കർഷകരുടെ മുഖ്യ വരുമാന മാർഗമായിരുന്ന ഏലം കൃഷി പൂർണ്ണമായും കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലാണ്. ഏലത്തിന്റെ വില ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിലാണ് വൻതോതിൽ കൃഷിനാശമുണ്ടായത്. നൂറുകണക്കിന് ഹെക്ടർ സ്ഥലത്തെ വിളകൾ വേനലിൽ കരിഞ്ഞുണങ്ങി. ഏലത്തിന് പുറമെ കുരുമുളക്, ജാതി, കാപ്പി, വാഴ കൃഷികളും വേനലിൽ നശിക്കുകയാണ്. വിളവെടുക്കാൻ പാകമായ നാണ്യവിളകളും ഉണങ്ങി കൊഴിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണിപ്പോൾ. ചൂട് വർദ്ധിച്ചതോടെ ജലസ്രോതസ്സുകൾ വറ്റി വരണ്ടതിനാൽ ജലസേചനത്തിനുള്ള സൗകര്യങ്ങളും ഇല്ലാതായി.
ഏലം കുരുമുളക് കർഷകനാണ്. ഏലം നാളിതുവരെയായിട്ടുണ്ടാകാത്ത ഒരു വളർച്ചയാണ് ഈ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒരു മഴ രണ്ടു മൂന്ന് പ്രാവശ്യം പൊടിഞ്ഞു പോയതുള്ളതല്ലാതെ ഇതുവരെ നല്ല ശക്തമായിട്ടുള്ളൊരു മഴയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. ഏലം പൂർണ്ണമായിട്ടും തളർന്നു വീണു. കൊടിയാണെങ്കിൽ കരിഞ്ഞ് ഉണങ്ങി ഇരിക്കുകയാണ്. കുടിക്കാനാണെങ്കിൽ പോലും വെള്ളമില്ലാത്തൊരവസ്ഥയിലോട്ടാണ് കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏലം കഴിഞ്ഞാൽ ഹൈറേഞ്ചിലെ കർഷകരുടെ മുഖ്യ വരുമാന മാർഗം കുരുമുളകും ജാതിയുമായിരുന്നു. പല പ്രദേശങ്ങളിലും കുരുമുളക് ചെടികൾ ഉണങ്ങിക്കരിഞ്ഞു തുടങ്ങി. മുൻകാലങ്ങളിൽ ഉണ്ടാകാത്ത വിധം കൊടിയ വരൾച്ചയുണ്ടായതോടെ മലയോര മേഖലയിലെ കർഷകരുടെ ജീവിതം ദുരിതപൂർണമായി മാറി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.